എല്ലാവർക്കും സിന്ധൂസ് ഫുഡ് ആൻഡ് സ്പൈസസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ഹെൽത്തി ആയിട്ടുള്ളതും അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സൂപ്പിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് പംകിൻ വെച്ചാണ് തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ള ഒരു വെജിറ്റബിളാണ് പംകിൻ. പ്രത്യേകിച്ചും വെയിറ്റ് ലോസിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു soup. പംകിനിലൊക്കെ ധാരാളമായിട്ട് ബീറ്റാ കരോട്ടിനും അതുപോലെ ഫൈബറും വൈറ്റമിൻ സിയും വൈറ്റമിൻ ഇ, പൊട്ടാഷ്യം, മഗ്നീഷ്യം എന്നിവയുടെയൊക്കെ ധാരാളം അടങ്ങിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ളതും അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു soup എല്ലാവരും ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you. അപ്പോൾ നമുക്ക് മത്തങ്ങ വെച്ചിട്ടുള്ള soup എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ സാധാരണ മത്തങ്ങ എലിശ്ശേരി ഉണ്ടാക്കാനും അവിയൽ ഉണ്ടാക്കാനും അതുപോലെ പായസം ഉണ്ടാക്കാനൊക്കെ നമ്മൾ എടുക്കുന്നതാണ്. അപ്പോൾ ഈ മത്തങ്ങ വെച്ചിട്ടാണ് നമ്മളിന്ന് ഈ soup തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് പീസ് പീസായിട്ടാണ് മത്തങ്ങ വാങ്ങിക്കാൻ കിട്ടുന്നത്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന മത്തൻ എന്ന് പറയുന്നത് പഴുത്ത മത്തനാണ്. ആദ്യം നമുക്ക് ഈ മത്തൻ്റെ തൊലി ഒന്ന് കളയണം. അതുപോലെ തന്നെ ഇതിൻ്റെ സീഡൊന്ന് റിമൂവ് ചെയ്യണം. എന്നിട്ട് ഞാനിതിൻ്റെ പകുതി വെച്ചിട്ടാണ് ഇപ്പോൾ soup തയ്യാറാക്കുന്നത്. വളരെയധികം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ വെയിറ്റ് ലോസിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു soup. പ്രത്യേകിച്ച് ഈ തണുപ്പ് കാലത്ത് ഇങ്ങനെയൊക്കെ സൂപ്പൊക്കെ തയ്യാറാക്കി കൊടുക്കുന്നത് ശരീരത്തിന് നല്ലതാണ്. അപ്പോൾ ഞാനിതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റട്ടെ. പിന്നെ ഇതിലേക്ക് വേണ്ടത് ക്യാരറ്റാണ്. ഞാൻ ഈ ക്യാരറ്റിൻ്റെയും പകുതിയാണ് എടുക്കുന്നത്. പിന്നെ വേണ്ടത് ഒരു നാല് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു സവാളയാണ്. വലിയൊരു സവാളയാണെങ്കിൽ പകുതി എടുത്താൽ മതി. പിന്നെ വേണ്ടത് ചെറിയൊരു പീസ് ഇഞ്ചിയാണ്. പിന്നെ വേണ്ടത് സെലറിയാണ്. നമുക്ക് ഈ സെലറിയുടെ തണ്ട് മാത്രം എടുത്താൽ മതി. ഇത് ഓപ്ഷൻ്റാണ്. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ സെലറിയും കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒരു ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഈ പംകിൻ്റെ ഈ സീഡ് കളയേണ്ട ആവശ്യമില്ല. ഇത് അല്പം ഉപ്പും ചേർത്ത് ഉണക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിക്കാവുന്നതാണ്. വളരെയധികം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ളതാണ് ഈ പംകിൻ സീഡിൽ. അതുപോലെ മഗ്നീഷ്യം, സിങ്കും ഒക്കെ ധാരാളം പംകിൻ സീഡിൽ അടങ്ങിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് നന്നായി ഒന്ന് കഴുകിയ ശേഷം അല്പം ഉപ്പും പുരട്ടി ഉണക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു തിക്നെസ്സിലാണ് ഞാനിപ്പോൾ പംകിനെല്ലാം കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഞാനൊരു ക്യാരറ്റിൻ്റെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു വലുപ്പത്തിലാണ് ഞാൻ ക്യാരറ്റ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ചെറിയ പീസായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ അത് soup തയ്യാറാക്കാൻ വേണ്ടി ഞാനൊരു കുക്കറാണ് സ്റ്റൗവിൽ വെച്ചിരിക്കുന്നത്. കുക്കറൊന്ന് ചൂടായ ശേഷം നമുക്കിതിലേക്ക് ബട്ടർ ചേർക്കാം. ഞാനിവിടെ ഇപ്പോൾ ബട്ടറിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ ഒലിവ് ഓയിൽ വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. കുക്കറിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ബട്ടറാണ് ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് പകുതി സവാള കട്ട് ചെയ്തത്, പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു നാല് വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തത്. പിന്നെ ചേർക്കുന്നത് ഒരു പീസ് ഇഞ്ചി കട്ട് ചെയ്തത്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ക്യാരറ്റാണ്. ക്യാരറ്റ് ചേർക്കുന്നതുകൊണ്ട് സൂപ്പിന് നല്ലൊരു കളറും കൂടി കിട്ടും. ക്യാരറ്റ് എപ്പോഴും, അതായത് പംകിൻ എടുക്കുന്നതിൻ്റെ കാൽ ഭാഗം ചേർത്താൽ മതി. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് സെലറി കട്ട് ചെയ്തത്. ഇനി ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ കല്ലുപ്പും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് വഴറ്റി യോജിപ്പിക്കാം. പ്രത്യേകിച്ചും തണുപ്പുള്ള സമയത്തൊക്കെ സൂപ്പൊക്കെ കഴിക്കുന്നത് ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ്. പ്രത്യേകിച്ചും വെജിറ്റേറിയൻസിന് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സൂപ്പാണ് ഈ pumpkin soup. വെയിറ്റ് ലോസ് ഒക്കെ ആഗ്രഹിക്കുന്നവർക്കും കഴിക്കാൻ പറ്റുന്നതാണ് ഈ pumpkin soup. അങ്ങനെ ബട്ടറിൽ കിടന്നിട്ട് ഈ വെജിറ്റബിൾസ് എല്ലാം ഒന്ന് നന്നായി ഒന്ന് വഴണ്ടി വരട്ടെ. ഇതിൻ്റെ കൂടെ ഞാനൊരു വയനയിലയും കൂടി കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിന് ഹെൽപ്പ് ചെയ്യുന്നതാണ് വയനയില. ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പംകിൻ ചേർക്കാം. എന്നിട്ട് ഈ പംകിൻ കൂടി നന്നായി ബട്ടറിലൊന്ന് വഴറ്റി യോജിപ്പിക്കാം. ഇതിലെ ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതെല്ലാവർക്കും ഈ ഒരു soup ട്രൈ ചെയ്യാവുന്നതാണ്. അങ്ങനെ മത്തങ്ങയൊക്കെ ഒരുവിധം വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാം. ഇതിപ്പോൾ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പ് വെള്ളമാണ്. ഇനി ഒരു കാൽ കപ്പ് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. അങ്ങനെ ഒന്നേകാൽ കപ്പ് വെള്ളത്തിലാണ് ഞാനിതിപ്പോൾ വേവിച്ചെടുക്കുന്നത്. സ്ലോ ഫ്ലെയിമിൽ മൂന്ന് വിസിൽ വരുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. വേവിക്കുന്നതിന് മുന്നേ ആയിട്ട് ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്കത് അടച്ചു വെച്ച് നന്നായൊന്ന് വേവിച്ചെടുക്കാം. പംകിൻ പെട്ടെന്ന് തന്നെ കുക്കാവുന്നതാണ്. ഇനി നമുക്കൊരു സ്ലോ ഫ്ലെയിമിൽ ഒരു മൂന്ന് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. അങ്ങനത് മൂന്ന് വിസിലൊക്കെ വന്ന ശേഷം കുക്കറൊക്കെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതാ പംകിനൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ഒരു വലിയ ജാർ എടുത്ത ശേഷം അതിലാണ് ഞാനിത് അരച്ചെടുക്കുന്നത്. അതിന് മുന്നേ ആയിട്ട് ഈ ബേ ലീവ്സൊക്കെ ഒന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. അങ്ങനെ അത് മിക്സിയുടെ വലിയ ജാറിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള പംകിനും അതുപോലെ തന്നെ വെജിറ്റബിൾസും ഇതിലേക്ക് ചേർക്കാം.
ഞാനത് കംപ്ലീറ്റ് വെജിറ്റബിൾസും അതുപോലെ തന്നെ പംകിനും മിക്സിയുടെ വലിയ ജാറിലേക്ക് ചേർത്തിട്ടുണ്ട്. അത് ഞാൻ പംകിൽ നിന്നും കുറച്ച് വെള്ളം മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയാണ് ഞാൻ അരച്ചെടുക്കുന്നത്. അതിന് ശേഷമാണ് വെള്ളവും കൂടി ചേർത്ത് അരച്ചെടുക്കുന്നത്. ഞാനത് ഞാൻ മിക്സിയിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ കുക്കറിൽ നിന്നും ഒഴിച്ചു വെച്ചിട്ടുള്ള വെള്ളവും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ടാണിത് അരച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഹാൻഡ് ബ്ലെൻഡർ ഉണ്ടെങ്കിൽ ഹാൻഡ് ബ്ലെൻഡർ വെച്ചിട്ട് അരച്ചെടുക്കാവുന്നതാണ്. ഇനി ഒന്നും കൂടി ഒന്ന് അരച്ചെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ പംകിനൊക്കെ നന്നായി അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് ഒഴിക്കാം. അങ്ങനെ ഇതാ ഞാനൊരു സെർവിങ് ബൗളിലേക്ക് soup ഒഴിക്കുകയാണ്. ഇത് കുറച്ച് തിക്കായിട്ടുള്ള ഒരു സൂപ്പാണ്. അങ്ങനെ ഇതാ പംകിൻ സൂപ്പൊക്കെ ഞാനൊരു soup ബൗളിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്പം ക്രീം ഒന്ന് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ പംകിൻ സൂപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. സാധാരണയായിട്ട് ഈ pumpkin soup Thanksgiving ടൈമിലാണ് തയ്യാറാക്കാറുള്ളത്. ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസും അതുപോലെ തന്നെ ധാതുക്കളും ഒക്കെ ധാരാളം ഈ മത്തങ്ങയിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിന് മുകളിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ക്രൂട്ടോൺസ് വെച്ചിട്ട് വേണമെങ്കിൽ കഴിക്കാവുന്നതാണ്. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ളതും അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു soup നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. Thank you.